Vaikom സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. മലയാളി മെമ്മോറിയൽ നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം എവിടെ? കാലടി, ആലുവ, ചെമ്പഴന്തി, വൈക്കം. ആൻസർ കാലടി. കേരളത്തിന്റെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏത്? വൈക്കം സത്യാഗ്രഹം, മലയാളി മെമ്മോറിയൽ, ക്ഷേത്രപ്രവേശന വിളംബരം, നിവർത്തന പ്രക്ഷോഭം. ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആര്? വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ, അംശി നാരായണപിള്ള. ആൻസർ അംശി നാരായണപിള്ള. കല്ലുമാല സമരത്തിന്റെ നേതാവ് ആരായിരുന്നു? ചട്ടമ്പി സ്വാമികൾ, ഡോക്ടർ പൽപ്പു, അയ്യങ്കാളി, കുമാരഗുരു. ആൻസർ അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ, മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. ആൻസർ അയ്യങ്കാളി. കേരളത്തിലെ സംഗീതജ്ഞനായ രാജാവ് ആര്? സ്വാതി തിരുനാൾ, മാർത്താണ്ഡവർമ്മ, സാമൂതിരി, ശ്രീ മൂലം തിരുനാൾ. ആൻസർ സ്വാതി തിരുനാൾ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? K Kelappan, Mannath Padmanabhan, Muhammad Abdul Rahman, Pattom Thanupillai. Answer K Kelappan. Punnapra Vayalar സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ, ചെറുശ്ശേരി. ആൻസർ വള്ളത്തോൾ. തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്.
ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സന്ദേശം നൽകിയത് ആര്? ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ. ആൻസർ ശ്രീനാരായണ ഗുരു. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ആര്? ചട്ടമ്പി സ്വാമികൾ, തൈക്കാട് അയ്യ, ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമികൾ. ആൻസർ ശ്രീനാരായണ ഗുരു.